Randamoozham സിനിമയാക്കാത്തതിൽ എന്നേക്കാൾ നിരാശ എം ടിക്ക്. എനിക്ക് യോഗമില്ലെന്ന് പറഞ്ഞ് വി.എ. ശ്രീകുമാർ എഴുതിയ ഫേസ്ബുക്ക് പേജാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഊഴം കൂടി തരുമോ അങ്ങയുമായി കഥ പറഞ്ഞിരിക്കുവാൻ? അങ്ങിരിക്കുന്ന ചാരുകസേരയുടെ താഴെയിരുന്ന് രണ്ടാമൂഴത്തിന്റെ തിരക്കഥ തൃശ്ശൂരിലും മുംബൈയിലും കോഴിക്കോടും വെച്ച് വായിച്ചു കേട്ട നിമിഷങ്ങൾ എന്റെ ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ടതാണ്. എന്റെ അച്ഛൻ വിക്ടോറിയ കോളേജിൽ അങ്ങയോടൊപ്പം പഠിച്ചിരുന്നു. അച്ഛനാണ് വളർത്തുമൃഗങ്ങൾ എന്ന അങ്ങയുടെ ഖ്യാതി നേടിയ ആദ്യകാല രചനയ്ക്ക് പ്രചോദനമായത് എന്ന് അങ്ങ് പറഞ്ഞിട്ടുണ്ട്. എന്റെ ഒരു അമ്മാവൻ അന്ന് ജർമ്മനിയിൽ സർക്കസിന്റെ മാനേജറായിരുന്നു. അച്ഛനും അങ്ങയും ഒന്നിച്ച് സർക്കസ് കാണാൻ പോവുകയും ആ ജീവിതം നേരിൽ കാണുകയും ചെയ്തതെല്ലാം. സർക്കസ് വൈകുന്നേരമാണല്ലോ. അതിനു മുൻപ് അച്ഛൻ പെർമിഷൻ വാങ്ങി അകത്ത് കയറി 2-3 പകലുകൾ സർക്കസ് കൂടാരത്തിൽ മൃഗങ്ങളോടും കലാകാരരോടും സംവദിച്ചതിന്റെയും ഫലമായി അങ്ങെഴുതിയതാണ് വളർത്തുമൃഗങ്ങളെന്ന് അങ്ങ് സൂചിപ്പിച്ചത് ആദരവോടെ കേട്ടിരുന്നിട്ടുണ്ട്. രണ്ടാമൂഴം നടക്കാതെ പോയതിൽ അങ്ങയ്ക്കുണ്ടായ വ്യക്തിപരമായ വിഷമം പങ്കുവച്ചതും ഒരിക്കലും മറക്കില്ല. അങ്ങയ്ക്കുള്ള സ്മരണാഞ്ജലിയായി ഒരു മികച്ച സംവിധായകന് രണ്ടാമൂഴം ആവിഷ്കരിക്കാൻ കഴിയട്ടെയെന്ന് പ്രാർത്ഥിക്കുന്നു. രണ്ട് കൈയും എന്റെ ശിരസിൽ വെച്ച് ആശ്ലേഷിച്ചതും നന്നായി വരുമെന്ന് അനുഗ്രഹിച്ചതും പ്രാർത്ഥനയായി മനസ്സിലുണ്ട്. അതാണ് ജീവിതത്തിലെ വലിയ അനുഗ്രഹമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്റെ കരുത്തിന് അങ്ങ് നൽകിയ ഈ ശക്തി കൂടിയുണ്ട്. വിട ഏറ്റവും ബഹുമാന്യനായ എന്റെ എഴുത്തുകാരാ. ഇങ്ങനെയായിരുന്നു വി.എ. ശ്രീകുമാറിന്റെ കുറിപ്പ്. രണ്ടാമൂഴം സിനിമയാക്കാൻ പറ്റാത്തത് തനിക്ക് വ്യക്തിപരമായ നഷ്ടമാണ് എന്ന് ശ്രീകുമാർ മേനോൻ പറയുന്നത്. 1000 കോടിക്ക് മുകളിൽ ചെലവുള്ള സിനിമയായിരുന്നു അത്. നിർമ്മാതാവിനെ തേടി ഒരുപാട് നടന്നു. ഒടുവിൽ BR Shetty അതിന് തയ്യാറായി വന്നു. ഷെട്ടിയുടെ ബിസിനസ് തകർന്നു. എല്ലാ വലിയ പ്രൊജക്റ്റുകൾക്കും ഒരു യോഗമുണ്ട്. അതിന് എനിക്ക് യോഗമില്ല. കുറ്റബോധത്തേക്കാൾ കൂടുതൽ എനിക്ക് വിഷമമാണ്. ലോകപ്രശസ്ത ടെക്നീഷ്യൻസ് ആ സിനിമയുടെ ഭാഗമാകേണ്ടിയിരുന്നു. ആ ചർച്ചകളിലെല്ലാം MT പങ്കെടുത്തിരുന്നു. സിനിമയാക്കാൻ പറ്റാത്തതിൽ, ആ വാക്ക് പാലിക്കാൻ പറ്റാത്തതിൽ കുറ്റബോധമുണ്ട്, VA Sreekumar കൂട്ടിച്ചേർത്തു.